നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പോലീസ് അന്വേഷണം എങ്ങും എത്താതെ ഇഴഞ്ഞു നീങ്ങുകയാണിപ്പോഴും. പി പി ദിവ്യയുടെ ജയിൽവാസവും രാജിയും ഒഴിച്ചാൽ എ ഡി എമ്മിന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യത്തിലെ പല കാര്യങ്ങളിലും ദുരൂഹത തുടരുകയാണ്. പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ ബാബു ജീവനൊടുക്കിയിട്ട് ഒരു മാസക്കാലം കഴിഞ്ഞു. എന്നിട്ടും തുടക്കത്തിൽ ഉയർന്ന പല ചോദ്യങ്ങൾക്കും ഇപ്പോഴും ഉത്തരമില്ലാത്ത അവസ്ഥയാണുള്ളത്. പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾക്കെതിരെ കടുത്ത രീതിയിൽ വിമർശനമുയർന്നപ്പോൾ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചുവെങ്കിലും ഈ അന്വേഷണവും യഥാർത്ഥ വിഷയങ്ങളിലേക്ക് കടക്കാതെ വെണ്ണപ്പാളി പോലെ പുറമെ മാത്രമാണ് ഈ അന്വേഷണവും യഥാർത്ഥ ചോ ഈ അന്വേഷണവും യഥാർത്ഥ ഉത്തരത്തിലേക്ക് കടക്കാതെ വിമർശനങ്ങളെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് അന്വേഷണം കൈമാറിയെങ്കിലും ഈ അന്വേഷണവും യഥാർത്ഥ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താതെ ഇഴഞ്ഞു നീങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. എ ഡി എമ്മിന്റെ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ എസ് ഐ ടി പത്തനംതിട്ടയിൽ ചെന്നത് ഇന്നലെ മാത്രമാണ്. നവീൻ ബാബുവിന്റെ മരണശേഷം കൃത്യം ഒരു മാസം തികഞ്ഞു ഇന്നലെ. അതേസമയം എ ഡി എമ്മിനെ തെറ്റുകാരനായി ചിത്രീകരിക്കും വിധമുള്ള വിവരങ്ങൾ പല കോണുകളിൽ നിന്നായി ഇടയ്ക്കിടെ പുറത്തു വരുന്നുമുണ്ട്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നടത്തിയ ചില പ്രസംഗങ്ങളും അത്തരത്തിലുള്ളതാണ്. ആരാണ് യഥാർത്ഥത്തിൽ ഈ പെട്രോൾ പമ്പിന് വേണ്ടി പണം മുടക്കുന്നത് എന്നതടക്കം ഇപ്പോഴും പുറത്തു വരാത്ത ധാരാളം ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. മാത്രമല്ല, ദിവ്യ ഈ വിഷയത്തിലെടുത്ത അമിത താല്പര്യത്തിന് പിന്നിൽ എന്താണ് എന്നും ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. കൈക്കൂലി നൽകാൻ സ്വർണം പണയപ്പെടുത്തിയെന്നാണ് പ്രശാന്ത് പറയുന്നത്. അങ്ങനെ സ്വർണം പണയപ്പെടുത്തി കൈക്കൂലി കൊടുക്കാനുള്ള പണം പോലും സ്വർണം പണയപ്പെടുത്തി എടുക്കേണ്ടി വരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് പമ്പ് തുടങ്ങാൻ പണം എന്ന കാതലായ ചോദ്യത്തിനും ഇപ്പോഴും ഉത്തരമില്ല. പ്രശാന്തിന് പിന്നിൽ ബിനാമികളിലേക്ക് അന്വേഷണം തിരിഞ്ഞിട്ടുമില്ല. കൈക്കൂലി നൽകിയെന്ന് പി പി ദിവ്യയോട് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ പറഞ്ഞുവെന്നാണ് പ്രശാന്തിന്റെ മൊഴി. കൈക്കൂലിക്ക് വിജിലൻസിലാണ് പരാതിപ്പെടേണ്ടത്. എന്നിട്ടും എന്തിനായിരിക്കും ഈ വഴി സ്വീകരിക്കാൻ ദിവ്യ പറഞ്ഞിരിക്കുക? പരാതിയിലെ പേരും ഒപ്പുമെല്ലാം പ്രശാന്തിന്റെ ഔദ്യോഗിക രേഖകളിലെ ഒപ്പിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് വ്യക്തമായിട്ടും ഇതിലെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരുന്നതിലും അന്വേഷണമില്ലാതെ പോയി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിക്കാത്ത ഈ പരാതിയുടെ പേരിൽ വിജിലൻസ് എങ്ങനെയാണ് പതിനാലാം തീയതി പ്രശാന്തിന്റെ മൊഴിയെടുത്തത്? കൈക്കൂലി നൽകുന്നതും കുറ്റമാണ് എന്നിരിക്കെ പ്രശാന്തിനെതിരെ അന്വേഷണമില്ലാത്തത് എന്തുകൊണ്ടാണ്? എ ഡി എമ്മിന്റെ ഇൻക്വസ്റ്റ് നടക്കുമ്പോൾ തുടക്കത്തിൽ പോലീസ് ജനപ്രതിനിധികളെ പോലും അകറ്റി നിർത്തിയത് എന്തിനു വേണ്ടി? കളക്ടറുടെ മൊഴിയെടുക്കാൻ പോലീസ് ഒരാഴ്ച കാത്തുനിന്നത് എന്തിന്? എ ഡി എമ്മിന്റെ കുടുംബത്തിന് നൽകിയ കത്തിലെ കാര്യങ്ങൾക്ക് വിരുദ്ധമായി എ ഡി എമ്മിനെ സംശയനിഴലിലാക്കുന്ന മൊഴി മുദ്ര വെച്ച കവറിൽ സ്റ്റേറ്റ്മെന്റായി നൽകാൻ കളക്ടറെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? എ ഡി എം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ല എന്നതിന് സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും തെളിവായുണ്ട്.
എന്നിട്ടും പ്ലാറ്റ്ഫോമിൽ ഇരുന്നുവെന്നും ട്രാക്കിലൂടെ നടന്നു എന്നുമുള്ള കഥകൾ പോലീസ് ചില മാധ്യമങ്ങൾക്ക് നൽകിയതിന്റെ ലക്ഷ്യമെന്താണ്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ഉയരുന്നു. എന്നാൽ പോലീസിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലും വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യത്തിലേക്ക് എ ഡി എമ്മിന്റെ കുടുംബം എത്തിയത്. എ ഡി എം നവീൻ ബാബുവിന് യാത്രയയപ്പൊരുക്കിയതിൽ ഗൂഢാലോചന സംശയിച്ചുകൊണ്ട് കുടുംബവും സജീവമായി തന്നെ രംഗത്തുണ്ട്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും സഹോദരൻ പ്രവീൺ ബാബുവുമാണ് ഗൂഢാലോചനയുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. മൊഴിയിൽ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പത്തനംതിട്ട മലയാലപ്പുഴയിലെത്തി മൊഴി രേഖപ്പെടുത്തിയത്. മൊഴിയെടുപ്പ് ഒരു മണിക്കൂർ അമ്പത് മിനിറ്റ് നീണ്ടു. രണ്ടാം തവണയാണ് അന്വേഷണ സംഘം കുടുംബത്തിന്റെ മൊഴിയെടുക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി നവീൻ ബാബുവിന്റെ സംസ്കാരത്തിന് മുന്നേ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അന്ന് കുടുംബം മനോവിഷമത്തിലായിരുന്നത് കാരണം വിശദമായി മൊഴിയെടുക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. നാടിനും വീടിനും പ്രിയങ്കരനായ നവീൻ ബാബുവിന്റെ അപ്രതീക്ഷിതമായ വിയോഗം ഉൾക്കൊള്ളാനാകാതെ തളർന്നിരിക്കുന്ന കുടുംബത്തിന്റെ ആശ്വാസമായി പ്രിയപ്പെട്ടവരുടെ സ്നേഹവാക്കുകൾ മാത്രമേയുള്ളൂ. Kannur A D M K Naveen Babu വിടവാങ്ങിയിട്ട് ഇന്ന് ഒരു മാസം തികയുന്നു. ഒക്ടോബർ പതിനഞ്ചിന് പുലർച്ചെയാണ് നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേന്ന് നടന്ന യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തനിക്കെതിരെ ഉന്നയിച്ച വേദനിപ്പിക്കുന്ന പരാമർശങ്ങളും അത്തരത്തിലുള്ള ആരോപണങ്ങളും അദ്ദേഹത്തെ തളർത്തിയിരുന്നു. അന്ന് രാത്രി പത്തനംതിട്ടയ്ക്ക് പോകാനിരുന്ന നവീൻ ബാബു ട്രെയിൻ കയറിയില്ല. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ അതിരാവിലെ തന്നെ ഭാര്യ മഞ്ജുഷയും മക്കളും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. എന്നാൽ മലബാർ എക്സ്പ്രസ് വന്നുപോയിട്ടും നവീനെ കാണാതായതോടെ മഞ്ജുഷ സുഹൃത്തുക്കളെ വിവരമറിയിക്കുകയും അവർ നടത്തിയ അന്വേഷണത്തിൽ മരണവിവരം പുറത്തറിയുകയുമായിരുന്നു.